തിരുവനന്തപുരത്ത് ഗുണ്ടാപ്പക മൂർച്ഛിക്കുമെന്ന് സൂചനകൾ. അതിന്റെ അലയൊലികൾ ഇന്നലെ അനിയുടെ ശവസംസ്കാര ചടങ്ങിൽ തന്നെ ദൃശ്യമായി. അനിയുടെ സംഘങ്ങളിൽ നിന്നാണ് ഇതിന്റെ സൂചനകൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. നിങ്ങൾ ജീവനെ അന്വേഷിച്ച് ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട, ഇതുപോലെ തന്നെ ജീവനെയും ഞങ്ങൾ കിടത്തും. അനിയുടെ സംഘാംഗങ്ങൾ പോലീസ് സംഘത്തോട് ഇങ്ങനെ പറഞ്ഞതായാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഗുണ്ടാപ്പോര് ആളിക്കത്തും എന്ന് തന്നെയാണ് പോലീസും കണക്കുകൂട്ടുന്നത്. അതിനാൽ ഗുണ്ടാ സംഘങ്ങളെ അറസ്റ്റ് ചെയ്യാനും കരുതൽ തടങ്കലിൽ വെക്കാനുമുള്ള നീക്കങ്ങളും ഊർജിതമാണ്. ഓപ്പറേഷൻ ബോൾട്ട് തിരുവനന്തപുരത്ത് ആരംഭിച്ചതിനാൽ ഇതിന്റെ മറപിടിച്ചാണ് ഗുണ്ടാ സംഘങ്ങളെ ഒതുക്കാനുള്ള നീക്കങ്ങൾ പോലീസ് അനിയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഊർജിതമാക്കിയിരിക്കുന്നത്. ഗുണ്ടാ സംഘങ്ങൾക്കിടയിലെ ചേരിപ്പോരിൽപ്പെട്ട് ഇന്നലെ കൊല്ലപ്പെട്ട അനിക്ക് ഗുണ്ടാ സംഘങ്ങളിൽ നിന്ന് ഊരുവിലക്ക് വന്നിരുന്നു. പത്ത് വർഷത്തോളമായി ഈ ഊരുവിലക്ക് അനി നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ പതിനേഴ് വർഷത്തോളമായി അനി കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിൽ വിവിധ ജോലികൾ ചെയ്ത് കഴിയുകയായിരുന്നു. ഊരുവിലക്ക് വന്നതിനാൽ അനിയുടെ താമസ സ്ഥലമായ ഗുണ്ടുകാട് അനിക്ക് പ്രവേശിക്കാനും കഴിഞ്ഞിരുന്നില്ല. അനിയും വിവിധ കേസുകളിൽ പ്രതിയാണ്. വിവിധ കൊട്ടേഷനുകളും അനി ഏറ്റെടുക്കാറുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ടു വർഷമായി ഇയാൾ ഗുണ്ടുകാട് തന്നെയുണ്ട്. ഇതിനിടയിൽ വിവാഹിതനായതിനാലാണ് ഇവിടെ സജീവമായത്. ഗുണ്ടുകാട് കോളനിയിൽ ഒരു ഒറ്റമുറി വീട്ടിലാണ് അയാൾ താമസിച്ചിരുന്നത്. ഒന്നര വർഷം മുൻപാണ് സീമയെ അയാൾ വിവാഹം കഴിക്കുന്നത്. സംസാര വൈകല്യവും കേൾവിക്കുറവുമുള്ള പെൺകുട്ടിയാണ് സീമ. അതുകൊണ്ട് തന്നെ അനിയുടെ വീട്ടുകാർക്ക് ഈ വിവാഹത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ അനി സീമയെ തന്നെ വിവാഹം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി അനി ഗുണ്ടുകാട് സജീവമായപ്പോൾ തന്നെ ബി ജെ പിയോട് അനുഭാവം പുലർത്തുകയും ചെയ്തിരുന്നു. കുമ്മനം രാജശേഖരന്റെ പോസ്റ്റർ ഒട്ടിക്കാൻ വരെ അനി സജീവമായി രംഗത്തുണ്ടായിരുന്നു. വിവാഹ ജീവിതം നയിക്കുന്നതിനാൽ അയാൾ ഓട്ടോറിക്ഷ ഓടിക്കുകയും ചെയ്തിരുന്നു. സ്വന്തമായി ഒരു ഓട്ടോറിക്ഷ വാങ്ങുന്ന കാര്യം ആലോചിച്ചിരിക്കുകയായിരുന്നു. മുന്തിയ ഇനം നായകളെ ആളുകൾക്ക് എത്തിക്കാനും ഇതിനിടയിൽ മുന്നിൽ നിന്നിരുന്നു. ഇങ്ങനെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് ഗുണ്ടാപ്പകയിൽ കുടുങ്ങി ഇയാളുടെ ജീവിതം ഇപ്പോൾ ഹോമിക്കപ്പെടുന്നത്. മാതാപിതാക്കൾ നേരത്തെ തന്നെ മരിച്ച അനിക്ക് കൂട്ട് സഹോദരങ്ങളായ മിനിയും സിനിയുമാണ്. ഇവർ സമീപത്തു തന്നെയാണ് താമസിക്കുന്നത്. അനിയുടെ മരണത്തോടെ ഗുണ്ടുകാട്ടെ ഒറ്റമുറി വീട്ടിൽ സീമ ഇപ്പോൾ തനിച്ചാണ്. അനിയുടെ കാര്യങ്ങളെല്ലാം അറിയാവുന്നതിനാലാണ് അയാളുടെ മരണത്തിൽ കൊലവെറി പൂണ്ട് ഗുണ്ടാ സംഘങ്ങൾ ഉഴറി നടക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് അനിയുടെ അവസ്ഥയിൽ ജീവനെയും എത്തിക്കും എന്ന ഭീഷണിയും പോലീസിന്റെ നേർക്ക് ഇവർ മുഴക്കിയത്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകാൻ അനുവദിക്കില്ല എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ മറുനാടനോട് പറഞ്ഞു.